നമുക്ക് പിന്നെ 2 സെൻറ്റിൽ ഒരു വീട്, അതും പിന്നെ 7ഓളം മെമ്പർമാർ താമസിക്കുന്നൊരു വീട്, അതിലൊരു ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാൻസി ഉണ്ട്, ഫുഡ് വെയർ ഉണ്ട്, അതിനകത്തന്നെ ഒരു പിന്നെ ക്ലബ്ബുണ്ട്, ഒരു മ്യൂസിക് സ്റ്റുഡിയോ ഉണ്ട്. വെറും 2 സെൻറ്റിൽ പറപ്പൂര് മുല്ലപ്പറമ്പിലാണ്. നമ്മുടെ പോക്കരാക്കാൻ്റെ വീട്ടിൽ വന്നതാണ്. ഒരു പക്ഷേ നമുക്ക് ഈ കാലഘട്ടത്തിൽ അറിയാം, ഒരുപാട് സ്ഥലം ഉണ്ടായിട്ടും വീടിന് സൗകര്യമില്ല, സ്ഥലപരിമിതിയാണ് എന്നൊക്കെ പറയുന്ന കാലഘട്ടത്തിൽ 2 സെൻറ്റിൽ ഇത്തരം ഒരു സംഭവം. അതിലുപരി ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞാൽ പോക്കരാക്ക പിന്നെ 3 വരെ പഠിച്ചിട്ടുള്ളൂ. അദ്ദേഹം ഒരു ഗായകനാണ്. ഹിന്ദി, മലയാളം, അതേപോലെ തന്നെ തമിഴ് എഴുതാനും അറിയാം, സംസാരിക്കാനും അറിയാം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇതിൽ വേറെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ വീടിൻ്റെ അകമൊക്കെ ഞാൻ കാണിച്ചു തരാം. 30 വർഷം മുന്നേ ഉണ്ടാക്കിയ വീടാണ്. അപ്പോൾ പ്ലാനും ഒക്കെ ഡിസൈനറും എൻജിനീയറും ഒക്കെ പോക്കരാക്ക് തന്നെയാണ്. അതൊരു പ്രത്യേകതയല്ല. അന്ന് ഒരു എഡ്യൂക്കേഷൻ്റെ ഹയർ എഡ്യൂക്കേഷൻ ഒന്നും കിട്ടാത്ത തൻ്റെ ഐഡിയ ആണ്. ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ പരിഹസിച്ചിട്ടുണ്ട് അന്ന്, ഇതെങ്ങനെ സാധിക്കും എന്നുള്ളത് ആണ്ട് കാണിച്ചു കൊടുത്തു. അതോടൊപ്പം തന്നെ ഈ ഒരു ഓട്ടോ പോകാനുള്ള ഒരു ചെറിയ സൗകര്യത്തിന് ഇവിടെ ആദ്യമില്ലായിരുന്നു. പിന്നെ ഒരു അടി വിട്ട് കൊടുത്തിട്ട് അങ്ങനെ സൗജന്യമായി വിട്ടുകൊടുത്ത് അങ്ങോട്ടേക്ക് ഓട്ടോ പോകാനുള്ള സൗകര്യം ഏർപ്പെടുത്തി. അത് 2 സെൻറ്റിൻ്റെ ഉള്ളിലാണ്. നോക്കുക, ഒരു ഏക്കർ ഉണ്ടായിട്ട് ഒരു ഇഞ്ച് പോലും വിട്ടുകൊടുക്കാതെ അയൽവാസികൾക്ക് ഒന്നും ചെയ്തു കൊടുക്കാത്ത പല വിഷയങ്ങളും ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇങ്ങനൊരു സംഭവം ഈ ഒരു ചുരുങ്ങിയ വീട്ടിൽ എങ്ങനെയെന്നുള്ള കാര്യങ്ങളാണ്. ഞാനും പ്രിയ സുഹൃത്ത് ഹൈദരാബായി ഉണ്ട്. നമുക്ക് വിശേഷങ്ങൾ കാണാം. പോക്കരാക്ക അവിടെ ഉണ്ട്, മുല്ലപ്പറമ്പിലാണ്. പിന്നെ കുറച്ച് ചെറിയൊരു പാട്ടും ഉണ്ടാവും. പാട്ടിലുപരി ഇതിൻ്റെ ഒരു സംഭവമാണ്. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇതാണ് പോക്കരാക്ക. എന്താ വിശേഷം?
നല്ല വിശേഷം, അൽഹംദുലില്ലാ, സുഖമാണ്.
സുഖമാണ് അല്ലേ? വൈഫ് അവിടെ ഒക്കെ ഉണ്ട്. ഇങ്ങോട്ട് താത്ത ഇങ്ങോട്ട് വരി. ഇതാ. പിന്നെ എന്താ പിന്നെ പേരെന്തായിരുന്നു?
ഫാത്തിമ.
സംഭവം എന്താ പറയുക, ഉള്ളിൽ ചെന്ന് കാണും. ഞാൻ ആദ്യം കണ്ടതിന് ശേഷമാണ്. അപ്സ്റ്റെയറിലും എത്ര ബെഡ്റൂം ഉണ്ട് പറഞ്ഞ്?
ഇപ്പം നാലെണ്ണം റെഡി ആയിട്ടുണ്ട്.
4 ബെഡ്റൂം ഉണ്ട്. ഷോപ്പുണ്ട്, ഷോപ്പുണ്ട്, മേലെ
ഷോപ്പുണ്ട്, പിന്നെ മേലെ പുന്നക്കലിൻ്റെ ഒരു ക്ലബുണ്ട്, പിന്നെ ഒരു മ്യൂസിക് ക്ലബിൻ്റെ ഒക്കെ ഉണ്ട്.
ക്ലബുണ്ട്. ഇതൊക്കെ ഇതിലാണ്. എത്ര
കാണാം നമുക്ക്. വെറുതെ പറയണ്ടല്ലോ.
വെറുതെ ഈ 2 സെന്റ് തന്നെ ഉള്ളൂ.
2 സെന്റിലാണ്. അപ്പോൾ കാണാൻ ഞാൻ ജനങ്ങൾ ചോദിക്കില്ല, നമ്മൾ കാണാം കാണാം.
വിശ്വസിക്കൂല. ഓക്കെ, അത് വളരെ സന്തോഷമായിട്ടാ.
ആ കാണിച്ചു കൊടുക്കണം.
ഒന്ന് കാണിച്ചു കൊടുക്കല്ലേ? കാണിച്ചു കൊടുക്കണം, അതാണ് പറഞ്ഞത്. എന്നെ ഭയങ്കര സ്വീകരണമാണ് ഞാൻ.
ആ ആ പറയും.
പോക്കരാക്ക, നിങ്ങൾ പിന്നെ ഇത് എത്ര വർഷമായി വീട് തുടങ്ങി ഉണ്ടാക്കിയിട്ട്?
ഇതിപ്പോൾ ഏകദേശം 92-ലായിരിക്കും, 91 92 ആയിരിക്കും മിക്കവാറും എൻ്റെ ഒരു പരമായ അംശം.
ആണല്ലേ? ആണ്. എങ്ങനെ ഇങ്ങനെ ഒരു ഐഡിയ? സ്ഥലം ഓൾറെഡി നിങ്ങൾക്ക് ഇത്ര തന്നെ ഉള്ളൂ.
ഇങ്ങനെ അതല്ല, അത് ഞാൻ സാമ്പത്തികമായിട്ട് ഇങ്ങനെ ഇതായിക്കണ്ട കുറച്ച് ഒരു 5 സെൻറ്റ് സ്ഥലവും ഇതും വിറ്റു, വീടും വിറ്റു, സാമ്പത്തിക മോശം അന്നത്തെ.
ആ ആ അന്നത്തെ
പിന്നെ അത് ആ കടം കുറച്ച് കടമുണ്ടായി. അത് വീട് വന്നപ്പോൾ ഇവിടെ 2 സെൻറ്റ് ചെറിയൊരു കച്ചവടത്തിന് ഒരു പെട്ടിക്കട ഇട്ടിട്ട് കച്ചവടം ചെയ്യാന്നുള്ള ആൾക്ക് 2 സെൻറ്റ് സ്ഥലവും അത് വാങ്ങി.
പിന്നെ വേറെ സ്ഥലം വാങ്ങാനും വീടുണ്ടാക്കാനും കാശില്ലാതെ വന്നു.
നിങ്ങളെന്താ ചെയ്തിരുന്നത്?
ഞാനന്ന് പല പണിക്കൊക്കെ കൂലിപ്പണിക്കൊക്കെ പോയിരുന്നു.
പോയിരുന്നു. ആ.
അത് സാഹചര്യം മോശമായതുകൊണ്ട് നമുക്ക് ഇവിടെ ചെറിയ കച്ചവടമായിട്ട് ഇരിക്കാന്നുള്ള നിലക്ക് ഈ 2 സെൻറ്റ് വാങ്ങി.
ഓക്കെ, എന്നിട്ട് പറഞ്ഞോളി.
വാങ്ങിയപ്പോൾ പിന്നെ വീടുണ്ടാക്കാൻ സ്ഥലമില്ല. പിന്നെ അപ്പം നമുക്ക് ഇതിൽ വീടുണ്ടാക്കാമല്ലോ എന്നുള്ളൊരു ആശയം സ്വയം മനസ്സിൽ നിന്നുണ്ടായി വന്നു തന്നെയാണ്.
വന്നു. ഓക്കെ,
ഒരു 7500 റുപ്യ അന്ന് പഞ്ചായത്ത് അത് കിട്ടും, പിന്നെ പൈസ കിട്ടിയിരുന്നു.
പറഞ്ഞോളി. അല്ല, ആ ആ
ആ പൈസ വാങ്ങണേ 2 സെൻറ്റിൽ നമ്മൾ തറ കെട്ടി കൊടുക്കണം.
ഉം.
അങ്ങനെ തറ കുറഞ്ഞ കായ്ക്ക് തറ അങ്ങനെയാണ്ട് കെട്ടി, തറ കരിങ്കല്ലുകൊണ്ടൊക്കെ തറ കെട്ടി ഇതാക്കിയാണ്ട് പിന്നെ അങ്ങനെ വരാണ്ട് അത് അങ്ങനെ ആരുമില്ല, ഒരാളുമില്ല.
ആ
നമ്മളെ നിങ്ങൾക്കറിയായിരിക്കും, പിന്നെ പുള്ളിമാൻ ബാപ്പു ഒക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ ആലങ്ങാടൻ
ബാപ്പു, ആലങ്ങാട് ബാപ്പു.
ആലങ്ങാട് ബാപ്പു, ഓരൊക്കെ അന്നത്തെ വാർപ്പിൻ്റെ ആളുകൾ.
ബാപ്പു ആളുകളല്ലേ? അല്ല, നിങ്ങൾ ഈ ആശയം പറഞ്ഞപ്പോൾ ആരെങ്കിലും നടക്കോ ഇല്ലേ എന്നുള്ള സംശയം പറഞ്ഞിട്ടുണ്ടോ?
ഇല്ലില്ല, അങ്ങനൊന്നുമില്ല. നമ്മളെ ആശയത്തിന് ആരും ഇന്നും അന്നും ഒരു
ആ, അതല്ല, പറയുമ്പോൾ ഒരു കൺഫ്യൂഷൻ പറഞ്ഞില്ലേ, അതിപ്പോൾ എങ്ങനെ സാധിക്കുക എന്നുള്ളത്?
അല്ല, അത് പുറത്ത് നേരിട്ടില്ല, പുറത്തുനിന്ന് ഇങ്ങനെ എന്തപ്പോൾ കേട്ടു.
ആ ആ
അന്ന് 10 സെൻറ്റ് ഇല്ലാതെ ഒന്നും ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. 10 സെൻറ്റ് കുറഞ്ഞ് എങ്ങനെ വീടുണ്ടാക്കുക എന്നുള്ളതൊക്കെ നമ്മളെ ബാക്കിയുള്ളവരൊക്കെ ഒരു അഭിപ്രായം, പുറത്തൊരഭിപ്രായം, എന്താ പോകാൻ കാട്ടുക, എന്താ വേസ്റ്റ് കാട്ടുക, എന്താ ചെയ്യുക എന്നൊക്കെ കൂടി ഒരഭിപ്രായമൊക്കെ നമുക്ക് അറിയാലോ.
അതാ പറഞ്ഞേ. ആ ആ ആ ആ
അങ്ങനെ നമ്മൾ ആരോടൊന്നും ഇതൊന്നും പോയില്ല, ആർക്കും ഒരു ശല്യം ഉണ്ടാകാൻ പോയില്ല.
ആ ആ
നമ്മളങ്ങനെ ഓരോന്നോരോന്നായിട്ട് പണിയെടുത്തു, പ്ലാൻ ചെയ്തു, നമ്മൾ തന്നെ പ്ലാൻ ചെയ്തു.
നിങ്ങൾ തന്നെ പ്ലാൻ ചെയ്തു. ആ ആ
ഈ പറഞ്ഞ വ്യക്തി, ഈ ബാപ്പും മൊയ്തീൻകുട്ടി മാഷ്, മൊയ്തീൻകുട്ടി മാഷ അഞ്ചെണ്ണല്ലോ എത്ര മമ്മൂട്ടിയാക്കി ബാപ്പു കൊടുക്കുന്ന വാർപ്പ് 6750 റുപ്യാണ് ആകെ ഈ വാർപ്പിൻ്റെ കാശിനെന്ന് കൊടുത്തത്.
മമ്മൂട്ടിയാക്ക.
ഓക്കെ
ഇതല്ലേ 6750 റുപ്യ ആകെ പോയിട്ടുള്ളൂ.
ഓക്കെ,
അത് സാധനമൊക്കെ എടുത്തിട്ട് അത്ര കുറഞ്ഞ കാര്യമായിട്ടുള്ളൂ. അങ്ങനെ എടുത്തു. പിന്നെ അങ്ങനെ റെഡിയാക്കി കൊടുക്കുന്നതാണ്.
റെഡിയാക്കി കൊടുത്തു. അപ്പോൾ എത്ര ബെഡ്റൂം ഉണ്ട് ഇതിൽ?
ഇപ്പം 5 എണ്ണം ഉണ്ടായിരുന്നു, ഇപ്പോൾ 4 എണ്ണം.
ആ, 4 ബെഡ്റൂം.
നാലല്ല, ഇപ്പം 4 എണ്ണം.
4 ബെഡ്റൂം. പിന്നെ ആയിക്കോട്ടെ, എന്നാലും ഉണ്ടല്ലോ.
റൂമുകൾ കുറച്ച് ചെറുതാണെങ്കിലും
എത്ര ആൾ താമസിക്കുന്നുണ്ട് ഇതിൽ?
ഇപ്പം ഞങ്ങൾ 7 ആൾ അൽഹംദുലില്ലാ.
7 പേര് സ്വസ്ഥമായിട്ട് താമസിക്കുന്നുണ്ട്. ഏതായാലും 5 കല്യാണം കഴിഞ്ഞു ഇവിടെ വെച്ച് നടത്തിയില്ലേ?
5 കല്യാണം കഴിഞ്ഞു.
ആഹാ, അതെ
കുറച്ചൊക്കെ അതും ഇവിടെ അന്നൊക്കെ ഇവിടെ എന്തെങ്കിലും ഇതാക്കിയാണ്ട് ആ സ്റ്റേജൊക്കെ ആക്കിയാണ്ട് അവിടെ പിന്നെ അങ്ങനെ കൂടി അന്നും പാട്ടും പരിപാടി, അന്നും പാട്ടും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
ആണല്ലേ? അപ്പൊ ചുരുക്കി പറഞ്ഞ ഈ പാട്ട് പാടലുണ്ടല്ലേ? നമ്മൾ പാട്ടിലേക്ക് വരുന്നതിന് മുന്നേ വീടിന് കഴിഞ്ഞിട്ട് പാട്ടിലേക്ക് വരാം. പിന്നെ ഈ ഇതിൻ്റെ ഐഡിയ ആരാണ്? അവിടെ ഒരു ടെക്സ്റ്റൈൽസ് കണ്ടു, ഒരു ഫാൻസി ഫുട്വെയർ കണ്ടു. ആയിക്കോട്ടെ, അല്ല ഈ ഒരു ചുരുങ്ങിയ സ്ഥലത്ത് താമസവും വരുമാനവും ഉണ്ട് അല്ലേ?
അതെ,
അതിന് ആ
വരുമാനത്തെ മോശമല്ലല്ലോ, നമ്മളത്രയും കാശ് സാധനം കണ്ടുകൂടാ. നമ്മൾ വെറുതെ വെറുതെ ഒരു പോളിഷ് പറയല്ല.
നമുക്ക് ഏരിയ കണ്ടാൽ തന്നെ കാണുന്നുണ്ടല്ലോ, അപ്പൊ തന്നെ അറിയാം. അതും നിങ്ങളെ, അതെല്ലാം നിങ്ങളെ ഐഡിയ തന്നെയാണ്, ഐഡിയ തന്നെയല്ലേ?
ഒക്കെ നമ്മളെ 2 കൊല്ലം ഒരു നോമ്പിന്, ഈ 2 കൊല്ലത്തിന് മുമ്പത്തെ നോമ്പിന് ഒരു ദിവസം യാദൃശ്ചികമായിട്ട് ഇങ്ങനെ വന്നപ്പോൾ കുറച്ച് പൈസ അത് നമുക്കത് ശരിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് ആദ്യം തന്നെ മുൻകൂട്ടി ഈ വീടുണ്ടാക്കിയപ്പോൾ തന്നെ മുൻകൂട്ടി കണ്ടതാണ് ഞാൻ.
ആ
കാരണം ഇവിടേക്ക് സിറ്റ് ഔട്ട് ആക്കിയപ്പോൾ ആ ഡോറ് ആദ്യം തന്നെ വെച്ചിരുന്നു പുറത്തേക്കുള്ള.
ആ ആ ആ
അല്ല റൂമാക്കി തിരിച്ചാൽ എന്തെങ്കിലും നമ്മളൊരു ചെറിയ ഒരു പിന്നെ പിടുത്തം കിട്ടാൻ റോഡ് സൈഡല്ലേ എന്നുള്ളത്.
ആ ആ ആണല്ലേ?
അതന്ന് സീറ്റിട്ടായിരുന്നു. അത് സീറ്റിട്ട് പൊളിച്ചെടുത്ത് വാർപ്പാക്കി, വാർപ്പ് സീറ്റ് മുകൾക്ക് കൊണ്ടുപോയി മുകൾക്ക് അടുത്ത് വെച്ച്.
ഉം.
അപ്പം പിന്നെ റെഡിയായപ്പോൾ ആ ഇവർക്ക് പറഞ്ഞു, ഇവർക്ക് നമുക്കൊരു
അതും നിങ്ങളെ ഐഡിയ തന്നെയാണ് ഇപ്പോഴും പറഞ്ഞു കൊടുത്തത്. ആഹാ.
നോമ്പിന് ഞങ്ങൾ പൊറാട്ട പണി ഉണ്ടാവും.
ചെറിയൊരു എനിക്ക്
ആ നോമ്പിന്
നോമ്പിന് ഞങ്ങൾ പൊറാട്ട ഇടുമ്പോ പൊറാട്ട ഇടല്.
വാട്ടപ്പണി അത് അപ്പം അവിടെയായിരുന്നു, ഇവിടെ ആദ്യം ഉണ്ടായിരുന്നു.
അവിടെ പൊറോട്ട ഉണ്ടാവൂലേ? ആ ആ അങ്ങനെ ഉണ്ടല്ലേ?
ആ
ആണല്ലേ? ആ ആ ആ വരി മനസ്സിലാ, വരി വരി.
ആ അപ്പോൾ പിന്നെ
ഇല്ല ഇല്ല, കുഴപ്പമില്ല. എന്നിട്ട്
ഇവൾക്ക് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞാണ്.
ആ ആ ആ ഭായ് ഇവിടെ ഉണ്ട് കേട്ടോ, ഇത് പിടിക്ക് പറഞ്ഞുതരാം. ഒന്നുമില്ല. ഏതാ ഭായ്, നമ്മൾ ഒരുമിച്ച് വന്നാണല്ലോ.
അതെ,
എന്താ നിങ്ങൾക്ക് എന്താ കണ്ടിട്ട് എന്താ തോന്നിയത്?
നല്ലൊരു ഇതായിട്ടാണ് തോന്നുന്നത്.
അല്ലേ?
ആ 2 സെൻറ്റിൽ വീടും അതേമാതിരി ഈ നാല് ഇതുള്ള വീട്, ഷോപ്പ്, പിന്നെ അതേമാതിരി മ്യൂസിക്കൽ
ആ ഉം. ആ സ- ആ സ്റ്റുഡിയോ,
സ്റ്റുഡിയോ, പിന്നെ എന്താ പറഞ്ഞത് വേറെ ഒരു ക്ലബ്ബ്,
ക്ലബ്ബ് പിന്നെ ക്ലബ്ബ്
ക്ലബ് എല്ലാം കൂടെ അല്ലേ?
ഇതെല്ലാം കൂടുതലുള്ളതുണ്ട്.
നമ്മൾ ആദ്യം വിശ്വസിക്കാൻ പറ്റൂല. റഹീം ഭായ് ഉണ്ട്, പിന്നെ നമ്മളെ സുഹൃത്ത് തന്നെയാണ്. നിങ്ങളെ നാട്ടിൽ വന്നപ്പോൾ ഇതൊരു ചെറിയ സംഗതി അല്ലേ അല്ലേ? കാരണം ഒരുപാട് സ്ഥലം ഉണ്ടായിട്ട് സൗകര്യം ഇല്ല എന്നൊക്കെ പറയുന്ന കാലഘട്ടത്തിൽ 30 വർഷം മുന്നേ തന്നെ പോക്കരാക്ക് ഇങ്ങനെ പ്ലാൻ ചെയ്തു അല്ലേ?
അതെ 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 അതെ. ഉം, ഉം, അതെ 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 അതെ.
മുപ്പര പ്ലാൻ തന്നെയാണെന്നാണ് പറഞ്ഞത്. എന്ത് തോന്നുന്നു നിങ്ങൾക്ക് വീട് കണ്ടപ്പോൾ? നിങ്ങളെ നാട്ടിൽ തന്നെയാണ്, അയൽവാസിയാണ്.
പോക്കരാക്ക എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു സകല കലാവല്ലഭനാണ്.
ആ ആ ആ അങ്ങനെ ഒരു പോയിന്റ് ഉണ്ട് അല്ലേ? ആ ആ
കാരണം സ്വന്തമായി പാട്ടും കവിതയൊക്കെ എഴുതി, പൊതുവെ രാഷ്ട്രീയ പിന്നെ കലാരംഗത്ത് പാട്ടൊക്കെ എഴുതി ഒരു വളരെ ആരും അറിയിക്കുന്ന അല്ല ഒരു ഇത് അറിയപ്പെടാത്ത ഒരു കലാപ്രതിഭയാണ് നമ്മുടെ നാട്ടിൽ.
ആ ആ ആ ആ ആ അറിയപ്പെടാത്ത പ്രതിഭ പ്രതിഭയാണ്.
എൻ്റെ ചെറുപ്പകാലത്തൊക്കെ നമ്മുടെ ഈ ഇലക്ഷനിലൊക്കെ നമ്മുടെ പാട്ട് അല്ല അനൗൺസ്മെൻറ്റ് പോകാറുണ്ട്.
ഉം.
ഈ അനൗൺസ്മെൻറ്റിലൊക്കെ അദ്ദേഹത്തിൻ്റേതായ ഒരു വലിയ ഒരു
അത് പുതിയ അറിവാ
ഉണ്ടായിട്ടുണ്ട് എൻ്റെ ചെറുപ്പകാലത്തൊക്കെ.
ഉണ്ടല്ലേ? ആഹാ.
അപ്പോൾ അങ്ങനെ ആരും അറിയപ്പെടാത്ത
ഇരിക്കേ. ആ ആ ഒരു കലാകാരനാണ്, ആർക്കിടെക്റ്റ് ആണെന്ന് ഇപ്പൊ തീ തെളിയിച്ചു.
ഒരു കലാകാരനാണ്. ആണ് ആണ്.
ഈ ആ ഉണ്ട്.
വളരെ കുറഞ്ഞ 2 സെൻറ്റോ 3 സെൻറ്റോ കൊണ്ട് ഇതിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്.
ആ ആ ആ ഉണ്ട് ഉണ്ട്.
ഈ കട കണ്ടു, അതിൻ്റെ മുകളിൽ നിങ്ങൾ കണ്ടു, അത്യാവശ്യം താമസിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതിൻ്റെ അടുത്തൊരു കിണറും ഉണ്ട്.
അതെ അതെ, കിണറുണ്ട്, എല്ലാ താമസിക്കുന്നുണ്ട്.
എന്നാലും വലിയൊരു കുടുംബം ഇവിടെ താമസിക്കുന്നുമുണ്ട് അല്ലേ?
ഇലക്ഷൻ പരിപാടിയുടെ പിന്നെ
ആ ആ, സജീവ.
ഇതൊക്കെ എങ്ങനെ കിട്ടിയ ആരെ കഴിവാണ് നിങ്ങൾക്ക്? ഈ പാട്ട് അല്ലെങ്കിൽ എഴുത്ത് അല്ലെങ്കിൽ രചന ഇതൊക്കെ എവിടെ നിന്നിട്ട് കഴിവാന്നാവോ?
പാട്ട് അമ്മാവൻ, അമ്മാവൻ അസാങ്ക
ആ
ആ അതെ, ആ ആ.
എൻ്റെ ഒരു അമ്മാവൻ പഴയ മുട്ടുംപുളി നിങ്ങൾക്ക് അറിയാം, മുട്ടുംപുളി അറിയാം, അങ്ങനെ വാർപ്പ് മുട്ട് അതിൻ്റെ ആശാനായിരുന്നു.
ആ ആ കേട്ടിട്ടുണ്ട്. ആ
അങ്ങനെ അദ്ദേഹത്തിന് ഈ വട്ടപ്പാട്ട് കാര്യങ്ങളുണ്ടായിരുന്നു ഈ കല്യാണ വീട്ടിലൊക്കെ.
ഉം, ഉം.
അങ്ങനെ ജ്യേഷ്ഠൻ്റെ ടീം പഠിപ്പിച്ചൊരു സന്ദർഭം വന്നപ്പോൾ പിന്നെ നമ്മൾ ഒളിഞ്ഞു നോക്കി കണ്ട് കണ്ട് പഠിച്ചു. അങ്ങനെ
ഒളിഞ്ഞ്
പരിപാടിക്ക് പോകാൻ ആളില്ലാതായി വന്നപ്പോൾ, പഠിച്ചോലാരും ഇല്ലാതായി വന്നപ്പോൾ ഞാൻ കയറിപ്പോയി. അങ്ങനെ ഒരു സ്ഥലത്ത്, കൊടിഞ്ഞി പറഞ്ഞ സ്ഥലത്ത്, പിന്നെ അന്നൊരു 10-30 പാട്ടൊക്കെ പാടും, ഇങ്ങനെ റൗണ്ട് അടിച്ച് പാടി വരിക. അതിൽ 15 പാട്ട് ഞാൻ പാടി. പിന്നെ ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ ഒരു മരത്തിൻ്റെ മുകളിൽ കയറി നിന്നാണ്ടാണ് ഇത് പഠിച്ചിട്ടുണ്ട്. നേരെ താഴത്ത് നോക്കി അങ്ങനെ അങ്ങനെ പഠിക്കും. അങ്ങനെ അവിടുന്ന് അങ്ങനെ ഉണ്ട് ഒന്ന് മദ്രസയിൽ, അന്നത്തെ കാലത്ത് മദ്രസ സ്കൂളിലൊക്കെ കാര്യമായിട്ട് പ്രോത്സാഹനങ്ങളൊക്കെ, അൽഹംദുലില്ലാ, പ്രോത്സാഹനങ്ങളൊക്കെ കിട്ടി. അങ്ങനെ വലുതായി വന്നു.
അല്ല, പിന്നെന്താ അന്ന് പഠനം ഇത്രയും കഴിവുണ്ടായിട്ട് റഹീം ഭായി ചോദിക്കാനുള്ള പഠനം നിർത്തിയല്ലോ, ഇത്രയും കഴിവുണ്ടായിട്ട് മൂന്നുവരെ പോയിട്ടുള്ളൂ.
പഠനം എന്ന് പറഞ്ഞാൽ പഠനത്തിന്
സാഹചര്യങ്ങളല്ലേ? ഓക്കെ, എന്നാ ഒരു പാട്ട് ഒരു പാടി ആയിക്കോട്ടെ, എന്നാ പാടി.
അത് അഞ്ചനോട് അവനോട് ഇവിടം വിട്ടൊഴിയും ഇരുളുമുറ്റി നിറയും ഖബറിൽ ചെന്നണയും ഒരുത്തനില്ല സഹായത്തിനവിടമിൽ ഓർക്കണം നീ സഹജ.
പോക്രാക്കാന്റെ പിന്നെ അനിയൻ ഇതല്ലേ? അനിയന് പേരെന്തേലും പറഞ്ഞു കൊടുക്കേ.
എൻ്റെ പേര് ഹംസ.
ഹംസ. മകൻ ഷാജഹാൻ. ഷാജഹാൻ. അപ്പൊ എല്ലാവരും ഗായകരാണല്ലേ ഈ വീട്ടില്? അതാണ്. അന്ന് ഒരു എല്ലാരും കോമൺ ആയിട്ടൊരു പാട്ട് എല്ലാരും കൂടെ ഒരു വരി മതി നമുക്ക്.
അത് നബിദിനൊക്കെ അല്ലേ നമ്മൾ കാക്ക എഴുതിയ പാട്ടാണ്.
ആയിക്കോട്ടെ, എന്നൊരു പാടിക്കോളി. ആ, എഴുതിയ പാട്ടോ?
നേരത്തെ പാടിയതും കാക്ക എഴുതിയ പാട്ടാണ്.
ആഹാ, ഓക്കെ.
അപ്പോൾ
ഒരുപാട് പാട്ട് എഴുതിയിട്ടുണ്ട്.
പാട്ട്
ഒരുപാട് പാട്ട് ഞങ്ങളൊക്കെ അത് പാടിയിട്ടും പഠിച്ചിട്ടൊക്കെയാണ് ഞങ്ങളൊക്കെ.
സക്കറിയ അറിയില്ല?
ആ, സക്കറിയ.
സക്കറിയന്റെ ഒരു 60-70 അല്ല, 70% പാട്ട് ഞാൻ കൊടുത്താണ്.
സക്കറിയ നമ്മളെ കുടുംബമാണ്.
ആണല്ലേ? അപ്പൊ ഒരുപാട് പാട്ട് എഴുതിയിട്ടുണ്ട്. ഇത് പുതിയ വിവരം ഇവിടെ എത്തുമ്പോഴാണ് അറിയണത്. എന്നാ ഇവിടെ മുപ്പര് പാട്ട്, നല്ലൊരു പാട്ട്, ആളുകൾക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് പാടിക്കോളൂ. ഒറ്റ കുറച്ച് മതി.
ബദറുതി കൊത്ത മുഖം തെളിവായ ബദറുലുദായാസീൻ നബിയാരെ മക്കത്തുദിത്തവരാ മുഖ്യ പ്രവാചകരാ മുത്തു മുഹമ്മദരാ. ബദറുതി കൊത്ത മുഖം തെളിവായ ബദറുൽ ഹുദായാസീൻ നബിയാരെ മക്കത്തുദിത്തവരാ.
എല്ലാരും പാട്ടുകാരാണ്?
എല്ലാരും പാട്ടുകാരാണ്.
ആണോ?
ഇവിടെ ഞാൻ ചായ ഉണ്ടാക്കി മടുത്തിരുന്നു.
അതാണ് അടിപൊളി. അതെന്താ?
മരുമാൻ കൊടുത്താൽ ഈ കൊലയിന്ന് അറിഞ്ഞു.
ആണല്ലേ?
പിന്നെ രാത്രി 10 മണിയോളം പാട്ടായിരുന്നു.
സക്കറിയ പാട്ടുകാരനായിട്ടുണ്ട് ഇവിടുന്നാണ്.
ആണല്ലേ? ഇത് വീഡിയോ അവസാനിപ്പിക്കാം.
അവസാനിപ്പിക്കാം.
ഇത് ചെറിയ സംഗതിയല്ല. ഫുള്ള് നമ്മൾ വീട് കാണിച്ചു കൊടുത്തു.
അതെ അതെ അതെ.
വീടിന് വേണ്ടി ചെയ്യാൻ വന്നപ്പോ അപ്പൊ വിഷയമൊക്കെ മാറി.
മാറി.
ഈ ഫാമിലി എല്ലാവരും പാട്ടുകാരാ. അപ്പൊ അതിന്റെ ഒരു ഭാഗം ഇറക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണം, അറേഞ്ച് ചെയ്യണം.
ഇൻഷാ അല്ലാ.
നിങ്ങളെ സൗകര്യം നോക്കി ഇവരെ സൗകര്യം നോക്കി നമുക്ക് അടുത്ത എപ്പിസോഡിൽ ഫുൾ പാട്ടായിരിക്കും
ഇൻഷാ അല്ലാ.
അല്ല, നമുക്ക്
അല്ലേ?
അതെ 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 അതെ
ചെറിയൊരു പരിപാടിയാണ് നടത്താം, അതിലാണ്ട് എടുത്താൽ മതിയല്ലോ എല്ലാ സാധനങ്ങളൊക്കെ.
ആ ആ അതെ, നടത്താം.
അതെ അതെ. ആ ആ ആ
എല്ലാം സെറ്റ് ചെയ്തോളും, കുടുംബക്കാർ മാത്രം കേട്ടാ.
ആ അതെ, അല്ല അത് നമുക്ക്
അതൊരു വേറിട്ട സംഭവമാണ്.
ആ അതെ അതെ.
കോട്ടയത്ത് തന്നെ.
എല്ലാരും പാട്ടുകാരാ. ഒരു വരി പാടിക്കോട്ടെ, എന്നിട്ട് അവസാനിപ്പിക്കല്ലേ?
അതെ അതെ അതെ.
അവര് എല്ലാരും കൂടെ ഒരു വരി.
കൊത്തമുഖം വായി ബദറുൽ ഹുദാ യാസീൻ നബിയോരെ മക്കത്തുദിത്തവരാ.
ആരെ പാട്ടേ? വല്യപ്പാന്റെ പാട്ട്, അപ്പപ്പാന്റെ ആണല്ലേ? Okay okay. ഏതായാലും പോക്കരാക്ക വലിയ സന്തോഷമായിട്ടാണ്. കാരണം ഇങ്ങനത്തെ ഒരു പ്രതിഭയെ നമുക്ക് പരിചയപ്പെടാൻ എഡ്യൂക്കേഷൻ ഇല്ല, പക്ഷെ എഡ്യൂക്കേഷൻ ഉള്ള ആളുകളെക്കാളും വളരെ മുന്നിലുള്ള കഴിവുള്ള ഒളിഞ്ഞെടുക്കുന്ന ഒരു പ്രതിഭയാണ് ലോകം പരിചയപ്പെടുത്താൻ വൈകി എന്നുള്ളതാണ്.
കാളും, അതെ അതെ, ചില ആളുകളുടെ ഒളിഞ്ഞു കിടക്കുന്ന ചില കഴിവുണ്ട്.
ഏതായാലും വളരെ സന്തോഷം.